വിശ്വാസ്യത ഇടിഞ്ഞ് ഇ ഡി. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കള്ളപ്പണത്തിനും കൈക്കൂലിക്കും അറുതിവരുത്താന് നിയുക്തരായ ഇ ഡി ഉദ്യോഗസ്ഥരാണ് ഒന്നിനു പിറകെ ഒന്നായി കൈക്കൂലി കേസിൽ പിടിയിലാകുന്നത്. അന്വേഷണോദ്യോഗസ്ഥര് വിശ്വസ്തരും സത്യസന്ധരുമായെങ്കിലേ അഴിമതി നിർമ്മാർജ്ജനം സാധ്യമാകൂ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി ന്റെ വിശ്വാസ്യത അടിക്കടി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ചട്ടുകമായി മാറിയിരിക്കുന്നു ഇ ഡിയെന്ന ആരോപണം വ്യാപകം. ബിജെപി ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇമ്മട്ടിലാണ് ഇഡിയുടെ പ്രവർത്തനവും. സുപ്രീം കോടതിയിൽ നിന്ന് ഇ ഡി നിരന്തരം വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തെളിവില്ലാതെ ആരോപണം ഉന്നയിക്കുന്നത് ഇ ഡി ശീലമാക്കിയിരിക്കുന്നുവെന്നും നിരവധി കേസുകളിൽ ഈ പ്രവണത ബോധ്യമായെന്നും സുപ്രീം കോടതി കുറ്റപ്പെടുത്തിയത് രണ്ടാഴ്ച മുമ്പാണ്. ഛത്തീസ്ഗഡിലെ മദ്യഅഴിമതിയുമായി ബന്ധപ്പെട്ട കേസിലാണ് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, ഉജ്ജല് ഭുയാന് ഉൾപ്പെട്ട സുപ്രീം കോടതി ബഞ്ച് ഇ ഡി കള്ളക്കേസുകൾ ചുമത്തുന്നതായി നിരീക്ഷിച്ചത്. അതിനിടെ വേലിതന്നെ വിള തിന്നുന്നു എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കി കൈക്കൂലിക്കേസിലും അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു കള്ളപ്പണവും അഴിമതിയും കണ്ടെത്താന് നിയോഗിക്കപ്പെട്ട ഇ ഡി ഉദ്യോഗസ്ഥര്. കേസ് ഒതുക്കാന് കൈക്കൂലി വാങ്ങുന്ന കേസിൽ പ്രമുഖ ഇ ഡി ഉദ്യോഗസ്ഥര് പിടിയിലാകുന്നത് കേരളത്തിൽ ആദ്യമാണെങ്കിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ നിരവധി ഉദ്യോഗസ്ഥര് പലപ്പോഴും പിടിയിലായിട്ടുണ്ട്. ED Shimla unit അസി. Director Vishaldeep, Mumbai unit അസി. ഡയറക്ടർ സന്ദീപ് സിംഗ് യാദവ്, ഇംഫാൽ യൂണിറ്റിലെ സബ്സോണൽ ഓഫീസ് ഉദ്യോഗസ്ഥന് നവൽ കിഷോർ മീണ, ബംഗളൂരുവിലെ ഇ ഡി ഉദ്യോഗസ്ഥന് ചന്നകേശവലു എന്നിവർ ഇവരിലെ ചിലരു മാത്രം. സ്കോളർഷിപ്പ് അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ 3 വർഷം പഴക്കമുള്ള കേസ് ഒഴിവാക്കാൻ 60 ലക്ഷം രൂപയാണ് ED Shimla unit അസി. ഡയറക്ടർ വിശാൽദീപ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. മുംബൈയിലെ VS gold കമ്പനിയിലെ റെയ്ഡിൽ കണ്ടെത്തിയ സാമ്പത്തിക ക്രമക്കേടുകളിൽ കേസ് ഒഴിവാക്കാൻ 25 ലക്ഷം രൂപയാണ് മുംബൈ യൂണിറ്റ് അസി. ഡയറക്ടർ സന്ദീപ് സിംഗ് യാദവ് ആവശ്യപ്പെട്ടത്. പണം നൽകിയില്ലെങ്കിൽ ജ്വല്ലറി ഉടമയുടെ മകനെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ചിട്ടി കേസുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ഇംഫാലിലെ ഇ ഡി ഉദ്യോഗസ്ഥന് നവൽ കിഷോർ മീണ പിടിയിലായത്. ബംഗളൂരുവിലെ ഹോട്ടല് മുതലാളിയിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെട്ട കേസിലാണ് ചന്നകേശവലുവിനെ സിബിഐ പൊക്കിയത്. കേരളമുൾപ്പെടെ പ്രതിപക്ഷ കക്ഷികൾ ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഇ ഡി ചുറ്റിക്കറങ്ങുന്നത്. സ്വർണക്കടത്ത് കേസ്, ലൈഫ് മിഷന്, കുരുവനൂര് ബാങ്ക് തട്ടിപ്പ്, മുഖ്യമന്ത്രിയുടെ മകള് വീണ ഉൾപ്പെട്ട മാസപ്പടി കേസ്, കോമ ചന്ദ്രക്കല വിവാദമായ എമ്പുരാന് സിനിമയുടെ നിർമ്മാതാവ് ഗോകുലം ഗോപാലന് കേസ് എന്നിങ്ങനെ നീളുന്നു കേരളത്തില് ഇ ഡി കൈകാര്യം ചെയ്യുന്ന കേസുകള്. ഇതില് മിക്കതും രാഷ്ട്രീയ പ്രേരിതവും വ്യാജവുമാണെന്നാണ് സംസ്ഥാന സർക്കാർ നിലപാട്. ഭരണരംഗത്ത് പ്രതിസന്ധി സൃഷ്ടിക്കാനും ബിജെപി ഇതര പാർട്ടി നേതാക്കളെ വേട്ടയാടാനും കെട്ടിച്ചമച്ചതാണ് കേസുകളിലേറെയുമെന്ന് അവര് കുറ്റപ്പെടുത്തുന്നു. ഈ ആരോപണത്തെ സാധൂകരിക്കുന്നതാണ് കൈക്കൂലി കേസിൽ ഇ ഡി ഉദ്യോഗസ്ഥര് നിരന്തരം പിടിയിലാകുന്ന സംഭവം. കേസുകളിൽ നിന്ന് പ്രതികളെ രക്ഷപ്പെടുത്താനു മാത്രമല്ല, നിരപരാധികൾക്കെതിരെ കള്ളക്കേസ് ചുമത്തതിയും ഇ ഡി ഉദ്യോഗസ്ഥര് പണം തട്ടുന്നുവെന്നാണ് ബംഗളൂരുവിലെ ഇ ഡി ഉദ്യോഗസ്ഥന് ചന്നകേശവലുവിന്റെ അറസ്റ്റിലേക്ക് നയിച്ച സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്.
ഹോട്ടലിനെതിരെ യാതൊരു പരാതിയുമില്ലാതെയാണ് അവിടെ ചന്നകേശവലു റെയ്ഡ് നടത്തിയത്. തുടർന്ന് അനധികൃത പണമിടപാട് കണ്ടെത്തിയെന്നും 2 കോടി രൂപ തന്നാൽ കേസിൽ നിന്നൊഴിവാക്കിത്തരാമെന്നും ഹോട്ടൽ ഉടമയെ അറിയിക്കുകയായിരുന്നു. ബിജെപിയും എൻഡിഎയിലെ സഖ്യകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇഡിയുടെ സാന്നിധ്യം കുറവാണ്. കള്ളപ്പണ കേസുകളോ സാമ്പത്തിക ക്രമക്കേടുകളോ ഇല്ലാത്തതുകൊണ്ടല്ല, അത് കണ്ട ഭാവം നടിക്കാറില്ല ഇഡി ഉദ്യോഗസ്ഥര്. അഥവാ നിർബന്ധിതാവസ്ഥയിൽ അന്വേഷിക്കേണ്ടി വന്നാൽ കേന്ദ്ര ഭരണകക്ഷിയെ പ്രതികൂലമായി ബാധിക്കാത്ത വിധം കാര്യങ്ങൾ അവസാനിപ്പിക്കും. ഇതിന് മികച്ച ഉദാഹരണമാണ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച കൊടകര കുഴൽപ്പണ കേസ് സംബന്ധമായ ഇഡി അന്വേഷണം. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്താണ് കൊടകരയിൽ നിന്ന് 3.5 കോടി കൊള്ളയടിച്ച കേസ് ഉയരുന്നത്. തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രചാരണത്തിനുവേണ്ടി കൊണ്ടുവന്ന കള്ളപ്പണമായിരുന്നു ഇതെന്ന് ബിജെപി മുൻ ഓഫീസ് സെക്രട്ടറിയടക്കം ബന്ധപ്പെട്ടവരുടെ മൊഴികളിൽ നിന്ന് വ്യക്തമായതാണ്. എന്നാൽ അതിന്റെ രാഷ്ട്രീയമാനത്തെക്കുറിച്ച് മിണ്ടാതെ കേവലം ഒരു ഹൈവേ കൊള്ളയെന്ന മട്ടിലാണ് കേസ് അന്വേഷിച്ച ഇഡി കോടതിയിൽ കുറ്റപത്രം നൽകിയത്. ഇപ്പോൾ കൈക്കൂലി കേസിലകപ്പെട്ട കൊച്ചി EDSC director Shekhar കുമാറായിരുന്നു കൊടകര കുഴൽപ്പണ കേസ് അന്വേഷിച്ചതെന്നതും ശ്രദ്ധേയം. UPA സർക്കാരിന്റെ അഴിമതിയും കള്ളപ്പണവുമായിരുന്നു 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പില് ബിജെപിയുടെ മുഖ്യപ്രചാരണ വിഷയം. വിദേശ ബാങ്കുകളിൽ ഉൾപ്പെടെയുള്ള കള്ളപ്പണം പൂർണ്ണമായും തിരിച്ചെത്തിക്കുകയും അഴിമതി മുച്ചൂടും തുടച്ചുനീക്കി സംശുദ്ധ ഭരണം കാഴ്ചവെക്കുകയും ചെയ്യുമെന്ന വാഗ്ദാനവുമായാണ് മോദിയുടെ നേതൃത്വത്തിൽ ബിജെപി സർക്കാർ അന്ന് അധികാരത്തിലേറിയത്. എന്നാൽ കള്ളപ്പണത്തിനും കൈക്കൂലിക്കും അറുതിവരുത്താന് നിയുക്തരായ ഇഡി ഉദ്യോഗസ്ഥരാണ് ഒന്നിനു പിറകെ ഒന്നായി കൈക്കൂലി കേസിൽ പിടിയിലാകുന്നത്. അന്വേഷണോദ്യോഗസ്ഥര് വിശ്വസ്തരും സത്യസന്ധരുമായെങ്കിലേ അഴിമതി നിർമ്മാർജ്ജനം സാധ്യമാകൂ. ഒപ്പം കേന്ദ്ര ഭരണകക്ഷിയുടെ കളിപ്പാവയാകാതെ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് അവസരം നൽകുകയും വേണം.